ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എങ്ങനെയാണ് യൂട്യൂബിൻ്റെ CODE crack ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ആരെയൊക്കെ ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ജേണിയിൽ അഭിമുഖീകരിച്ച കുറച്ച് പ്രശ്നങ്ങൾ, ഞാൻ എങ്ങനെയാണ് ഇതിനെ ടാക്കിൾ ചെയ്തത്, എങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഫ്രീസായി കിടന്ന ഒരു സാധനത്തിനെ ഒന്ന് പൊക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കണത്, ഞാൻ മനസ്സിലാക്കിയ, ഞാൻ ചെയ്ത അബദ്ധങ്ങൾ, ഇത് കുറച്ച് ട്രിക്കുകൾ, ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ചേർത്തിട്ട് എങ്ങനെയാണ് വീഡിയോ ഒരു വൈറൽ വീഡിയോ ആവാൻ ഞാൻ എന്തൊക്കെ ചെയ്യണമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയ സാധനങ്ങൾ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസിൽ വന്ന മാറ്റങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ നോക്കാം. നമ്മൾ യൂട്യൂബിൽ സക്സസ്ഫുള്ളായ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവണമെങ്കിൽ, നമ്മുടെ ഒരു ബിസിനസ് കാര്യമായ രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, യൂട്യൂബ് കണ്ടൻറ്റ് നമ്മൾ ഇടുമ്പോൾ, നമ്മൾ യൂട്യൂബ് വീഡിയോ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സ് നമ്മൾ ഇടുന്ന സമയത്ത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മാക്സിമം പ്രോഫിറ്റ് റവന്യൂ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഈ സാധനത്തിനെ കോഡ് എന്ന് CODE code എന്നതുകൊണ്ട് നമുക്ക് ഒന്ന് വെക്കാമെന്ന് വിചാരിക്കാം. ഈ കോഡ് CODE ഇത് ഓരോന്നും എന്താണെന്നോ ഇത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും, നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബറായിട്ട് മാറാൻ സാധിക്കും. ഇതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓരോന്നും എന്താ നോക്കുക. First letter C, CODE code എന്നുള്ളതിൽ ഫസ്റ്റ് ലെറ്റർ C. C എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കണ്ടൻറ്റ്. അപ്പോൾ നമ്മളൊരു കോണ്ടൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്നതാണ്, ഷോർട്സ് ഉണ്ട്, അതേപോലെ ലോങ് വീഡിയോസൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് 1.5 മണിക്കൂറിൽ സംസാരിക്കാനുള്ള ഒരു സാധനമുണ്ട്. നമുക്ക് ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടൊരു അത്ര വലിപ്പമില്ലാത്തൊരു വീഡിയോ ആയിട്ട് ഇത് മാറ്റണം. അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് കാര്യത്തിലേക്ക് വരുന്നത്. അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനങ്ങൾ നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ ഇത് ടൈം എടുത്ത് പറയേണ്ട ഒരു സാധനമാണ്. ഓക്കെ, അപ്പോൾ ഈ കോണ്ടൻറ്റ് നമ്മൾ ലോങ് വീഡിയോസ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്. നമുക്കറിയാവുന്നതാണ്, ഷോർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തുന്ന, അത്ര ക്ഷമയില്ലാത്ത ഒരാൾക്ക് കാണാവുന്ന, കമ്പാരേറ്റീവ്ലി ക്ഷമ കുറഞ്ഞ ഒരാൾക്ക് കാണാൻ പറ്റിയ ഒന്നാണ് ഷോർട്സ് എന്ന് പറയുന്നത്. ലോങ് വീഡിയോ കാണാനുള്ള സമയവും ക്ഷമയൊന്നും പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഷോർട്സിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് മുമ്പ് 1 മിനിറ്റ് ആയിരുന്നു ഫോൺ നമ്മളിങ്ങനെ വെച്ചിട്ട് എടുക്കുന്ന സാധനം ഷോർട്സ് 1 മിനിറ്റിൽ താഴെ, ഇപ്പം 3 മിനിറ്റ് വരെയുള്ള ഇങ്ങനെ എടുക്കണം, ഇത് ഒരു ഷോർട്ടായിട്ട് മാറും. അത് ഷോർട്ട് വഴിയുള്ള കണ്ടൻറ്റ്. പിന്നെ ഒന്ന് ലോങ് വീഡിയോ ആക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെയുള്ള സാധനം അതിപ്പോൾ ടൈമോ നോക്കേണ്ട കാര്യമില്ല, എത്ര ഇതാണെങ്കിലും അതൊരു ഇങ്ങനെ വീഡിയോ ആയിട്ട് തന്നെ വരും. അല്ലെങ്കിൽ നമുക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ 3 മിനിറ്റിൽ കൂടുതലുള്ള ഇങ്ങനെ എടുക്കുന്ന സാധനത്തിന് ലോങ് വീഡിയോ ആയിട്ട് മാറും. ഇതാണല്ലോ സാധനം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, നമ്മൾ ഷോർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ എടുക്കണമെങ്കിൽ എഡിറ്റ് ചെയ്ത് എന്തൊക്കെ സാധനമാക്കുക, അത് അവിടെ കിട്ടെ. അപ്പോൾ സംഭവം മനസ്സിലായില്ലേ? കോണ്ടൻറ്റ് എന്ന് പറയുന്നത് എന്താ മനസ്സിലായോ? അപ്പോൾ ഈ കോണ്ടൻറ്റാണ് ഇതിലെ കിങ് എന്ന് പറയുന്നത്. നമ്മൾ കളിക്കുന്ന സാധനം കോണ്ടൻറ്റ് വെച്ചിട്ടാണ്. നമുക്ക് യൂട്യൂബിൽ കളിക്കണമെങ്കിൽ നമുക്ക് കോണ്ടൻറ്റ് വേണം. അപ്പോൾ നമ്മുടെ കോണ്ടൻറ്റ് ഓക്കെ. അപ്പോൾ ഈ കോണ്ടൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ കോണ്ടൻറ്റ് ഉണ്ടാക്കുന്നത്, അപ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവേണ്ട ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിഷയെ മനസ്സിലാക്കുക, നമ്മുടെ ഫീൽഡ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ നീഷ എന്താണെന്നുള്ളൊരു ധാരണ ഉണ്ടാവില്ല. റാൻഡമായിട്ട് പലപ്പോഴും നമ്മൾ വീഡിയോസ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ റാൻഡമായിട്ട് വീഡിയോസൊക്കെ ചെയ്യാം, ചുമ്മാ തലക്കും വിലക്കും ഒരു 5-6 വീഡിയോസ് ടെസ്റ്റ് റൺ എന്നുള്ള രീതിയിൽ വീഡിയോ ഇടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ടെസ്റ്റിംഗ് the water എന്നൊക്കെ പറയില്ല, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സാധനമായിരിക്കും ഇതിങ്ങനെ അല്ലേ. പക്ഷേ എന്നിട്ട് അതിൻ്റെ റിസൾട്ടിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ, ഭാവി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ, എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. That's fine. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ റാൻഡമായിട്ട് ഞാനൊക്കെ ചെയ്തൊരു ഇതാണ്, വെറുതെ റാൻഡമായിട്ട് തോന്നിയത് വായി തോന്നിയത് ആ കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന മാതിരി കുറേ മേഖലയെക്കുറിച്ച് അതും ഇതൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ നമ്മളതിൽ ഒരു പക്ഷേ അതിൽ എക്സ്പേർട്ടായിരിക്കാം. പക്ഷേ കുറേ ഇതിടുമ്പോൾ ആളുകൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും, എന്തപ്പോൾ ഇയാളുടെ മേഖല എന്നൊരു സാധനം ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള സാധനം എന്താ വെച്ചാൽ, നമ്മളൊരു സമുദ്രത്തിലൊരു കുഞ്ഞു മീൻ ആവുക എന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നിശ ഒരു മേഖല നമ്മൾ മനസ്സിലാക്കുക, എന്നിട്ട് അതിലെ ഒരു വലിയ സ്രാവാവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു തിമിംഗലാവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുളത്തിലെ വലിയ മീനാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു സമുദ്രത്തിലെ കുഞ്ഞൻ മീനാവുന്നതിന് പകരം ഒരു ചെറിയ കുളത്തിലെ വലിയൊരു മീനാവാൻ ശ്രമിക്കുക. ഇതാണ് കോണ്ടൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. CODE code എന്നുള്ളതിലെ C എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കോണ്ടൻറ്റ്, O എന്നുള്ളത് ഓപ്റ്റിമൈസേഷൻ. എന്താണ് ഓപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഓപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കോണ്ടൻറ്റ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തു, ഇത് ചുമ്മാ വീഡിയോ കൊണ്ട് അപ്ലോഡ് ചെയ്യാന്നല്ല, അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ തമ്പനയിൽ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളില്ലേ, ഇതിനെയാണ് നമ്മൾ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുക. വീഡിയോ ഒപ്റ്റിമൈസ് ചെയ്യുക. അതായത് നമ്മൾ എത്ര ക്വാളിറ്റിയുള്ള ഒരു കോണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അതിൽ ഈ ഒപ്റ്റിമൈസേഷൻ നടന്നില്ലെങ്കിൽ, അതായത് തമ്പനയിലായിക്കോട്ടെ ഡിസ്ക്രിപ്ഷനായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ ഈ ടാഗുകൾ അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇത് വേണ്ട രീതിയിലേക്ക് ഓഡിയൻസിലേക്ക് എത്തൂല. യൂട്യൂബിൻ്റെ അൽഗോരിതത്തെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടല്ലോ, യൂട്യൂബിൻ്റെ ഈ ഓഡിയൻസിലേക്ക് എത്തൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഒപ്റ്റിമൈസ് ചെയ്യുക. അതായത് നല്ല അട്രാക്റ്റീവായ ഒരു തമ്പനയിൽ കൊടുക്കുക, അതിന് ആളുകളുടെ സൈക്കോളജി മനസ്സിലാവുക, കളർ കോമ്പിനേഷൻ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക, എഡിറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ. അതേപോലെ തന്നെ നമ്മൾ ടൈറ്റിൽ നന്നായിട്ട് കൊടുക്കുക. ഈ ടൈറ്റിൽ നല്ല രീതിയിൽ കൊടുക്കണത് ഒരു ആളുകൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവണം, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടൈറ്റിൽ കൊടുക്കുക, അതുപോലെ ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ട് കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ എന്തൊക്കെയാണോ സാധനം അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് കൊടുക്കുക, എന്താണ് ആ വീഡിയോയിലുള്ളത് അതിൽ ഡിസ്ക്രിപ്ഷൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. അതേപോലെ ടാഗുകൾ കൃത്യമായിട്ട് കൊടുക്കുക. ഇതിനൊക്കെയാണ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും. അപ്പോൾ നമ്മളൊരു കോണ്ടൻറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അത് കൃത്യമായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം അല്ലേ. അപ്പോൾ ഇനി മൂന്നാമത്തതിലേക്ക് വരുന്ന സമയത്ത് CODE D. എന്താണ് ഡി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഡെവലപ്മെൻറ്റ്. എന്താണ് ഡെവലപ്മെൻറ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ ഒരു വീഡിയോ ഇപ്പോൾ വേണ്ട, യൂട്യൂബിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റായി ചിന്തിക്കുക. നമ്മളൊരു വീഡിയോ ഇടുന്നു, ആളുകൾ ഇത് കാണുന്നു എന്നതിന് പകരം ഇപ്പോൾ നമ്മളൊരു യൂസറാണ് വിചാരിക്കുക. ഈ യൂസർ ഇപ്പോൾ വേണ്ട, ഒരു യൂസറാണ് ഞാൻ, വേറൊരാളൊരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടു, നിങ്ങൾ യൂസറാണ് വിചാരിക്കുക. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോ കാണണം. അതിന് കാണുന്ന സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരു പട്ടീനെ കെയർ ചെയ്യുകയാണ്, അതായത് പട്ടിയുടെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ പട്ടീനെ എങ്ങനെ കുളിപ്പിക്കാമെന്നോ എന്തെങ്കിലും ഒരു സാധനം, ഒരു വീഡിയോ ഞാൻ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾ ഈ പട്ടീനെ കുളിപ്പിക്കുന്നത് എങ്ങനെയെന്ന് സെർച്ച് ചെയ്തപ്പോൾ കിട്ടി വിചാരിക്കുക. നിങ്ങൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്തപ്പോൾ ക്ലിക്ക് അടിക്കുകയും ചെയ്തു. അതായത് കണ്ടൻറ്റ് അടിപൊളിയാണ്, ഒപ്റ്റിമൈസേഷനൊക്കെ അടിപൊളിയാണ്. പക്ഷേ നമ്മളത് ക്ലിക്ക് ചെയ്തപ്പോൾ കാണുന്നത്, ഹായ് എൻ്റെ പേര് രമേശ്, ഞാൻ ഇതാണ് ചെയ്യുന്നത്, ഞാൻ ഇന്ന നാട്ടിൽ നിന്നാണ് വരുന്നത്, ഞാൻ നേരം വെളുത്താൽ മണി ഇപ്പോൾ പല്ല് തേച്ചു, അല്ലെങ്കിൽ 8 മണിക്ക് എണീറ്റത്, സാധാരണ 6 മണിക്ക് എണീക്കണം എന്നൊക്കെ കൊണ്ട് കുറേ ഇങ്ങനെ പറയുകയായിരിക്കും. എന്നിട്ടാണ് പോയിന്റിലേക്ക് എത്തണമെങ്കിൽ ആളുകൾക്ക് ഇത് വെറുക്കാൻ തുടങ്ങും. അപ്പോൾ ഡയറക്റ്റ് കാര്യത്തിലേക്ക് പോകും. പക്ഷേ ഇത് നിങ്ങൾക്ക് മനസ്സിലായി മലയാളികളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് വെച്ചാൽ, അതവിടെ നിൽക്കട്ടെ സംഭവത്തിൽ. അപ്പോൾ കറക്റ്റ് പോയിന്റിലേക്ക് എത്തുക. അപ്പോൾ എന്താ വെച്ചാൽ ആളുകൾ അതിൽ റീറ്റെയിൻ ചെയ്യും, അതായത് ആ വീഡിയോയിൽ സ്റ്റിക്ക് ചെയ്യും. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുതുതായി വരുന്ന ആളുകൾക്കൊക്കെ ഇത് ക്ഷമയില്ല, ഇത് കാണാൻ ആളുകൾക്ക് ക്ഷമയില്ല. അപ്പോൾ ആളുകൾക്ക് കാര്യം മനസ്സിലാവും, പട്ടീനെ കുളിപ്പിക്കുമല്ലോ, അല്ലാണ്ട് നമ്മളെക്കുറിച്ച് അറിയാനല്ല ആൾക്കാർ വരുന്നത്, അവർ പട്ടീനെ ഇങ്ങനെ കുളിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഓക്കെ, ആ ഒരു നോളജാണ് അവർക്ക് അറിയേണ്ടത്. അപ്പോൾ പെട്ടെന്ന് അവർ കാര്യം നടന്ന് പോകും. അപ്പോൾ ഇങ്ങനെ ആളുകൾ വരുമ്പോൾ അവർ കാര്യം മനസ്സിലാവും, എന്നിട്ട് അവർ അവരെ പണി നോക്കി പോകും, ഇതല്ലേ. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഇവരുടെ ഈ വീഡിയോ സജഷനിൽ ഹോം പേജിലൊക്കെ നമ്മളിങ്ങനെ നിൽക്കും. അതാണ് നമ്മൾ കോണ്ടൻറ്റ് ഒപ്റ്റിമൈസേഷൻ ഡെവലപ്മെൻറ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സിനെ നമ്മളതിലെത്തിക്കും. അപ്പോൾ അത് പട്ടിയെ കുളിപ്പിക്കും, പട്ടിയുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഒരു സാധനം ഇത് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു ചങ്ങായി ചെയ്യുന്നുണ്ട്, ആളുടെ ആ വീഡിയോൻ്റെ ക്വാളിറ്റി അടിപൊളിയാണെന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ നമ്മുടെ വീഡിയോൻ്റെ റീച്ച് നല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ആ വീഡിയോനെ ഓവറോൾ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കും, ആളുകൾ കൂടുതൽ ഇത് കാണും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനം ആളുകൾ അത് ഫുള്ള് കാണും, അതായത് വാച്ച് അവർ കൂടും. മറ്റേ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോലോ, ഇത് ഫുള്ള് കാണും വീഡിയോ. അപ്പോൾ എന്ത് ചെയ്യും, യൂട്യൂബ് ഇത് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും, ഈ വീഡിയോനെ റെക്കമെൻഡ് ചെയ്യും. അതാണ് സാധനം CODE. ഇനി അവസാനത്തെ സാധനമാണ് E, expansion. E എന്നുള്ളതുകൊണ്ട് എന്ത് ഉദ്ദേശിക്കുന്നത്, എക്സ്പാൻഷൻ എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, വേണ്ട രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്തു, ഡെവലപ്പ് അത് യൂട്യൂബ് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എക്സ്പാൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളുകളുണ്ടല്ലോ, ഈ ആളുകൾ ഈ സാധനത്തിനെ സോഷ്യൽ മീഡിയ വഴി, അതായത് മറ്റേ ആപ്പുകൾ വഴി, ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, വാട്സപ്പ് ആയിക്കോട്ടെ, ലിങ്ക്ഡിൻ ആയിക്കോട്ടെ, ട്വിറ്റർ അങ്ങനെ എന്തൊക്കെ കുറേ സാധനം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഇതുവഴിയൊക്കെ ആളുകൾ ഷെയർ ചെയ്യാണ് വിചാരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിങ്ങനെ എക്സ്പാൻഡ് ചെയ്യും, വൈഡർ ഓഡിയൻസിലേക്ക് നമ്മുടെ ഈ വീഡിയോ എത്തും. ഈ എക്സ്പാൻഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളാണ് വീഡിയോ കാണണമെങ്കിൽ അത് 10 ആളിലേക്ക് എത്തും, 100 ആളിലേക്ക്, 1000, 10,000, 10 ലക്ഷം, 1 കോടി, എന്തായാലും പോണ പോക്ക്.
അങ്ങനെ എത്രയോ ബില്യൺ ആളുകൾ ഇവിടെ ഉണ്ടല്ലോ, യൂട്യൂബ് ഉപയോഗിക്കണ്ടല്ലോ. അങ്ങനെ ആളുകളിലേക്ക് ഇത് കൂടി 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 ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പോകും. അപ്പോൾ എന്താ, നമ്മുടെ സാമ്രാജ്യം, യൂട്യൂബ് എംപയർ, യൂട്യൂബ് സാമ്രാജ്യം ഇങ്ങനെ വലുതായി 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 വരും. അപ്പോൾ ഇതാണ് ഇങ്ങനെ ചെയ്യണതിനനുസരിച്ച് നമുക്ക് കൂടുതൽ കാശ് കിട്ടും, നമ്മുടെ ബിസിനസ് ഭീകരമായിട്ട് വളർന്നു വരികയും ചെയ്യും. പിന്നെ യൂട്യൂബ് എന്നുള്ളത് ചുമ്മാ വീഡിയോ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് മാത്രമല്ലല്ലോ, അത് വേറെ കുറേ സാധനങ്ങൾ ചെയ്യാൻ പറ്റും. അത് നമുക്കൊരു വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ കോഡ് എന്നുള്ള പറയുന്ന സാധനം എന്താണ്, എങ്ങനെയാണ് ഈ കോഡ് സാധനം ക്രാക്ക് ചെയ്തുകൊണ്ട്, യൂട്യൂബിൻ്റെ കോഡ് ക്രാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൈലി സക്സസ്ഫുൾ ആയ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവാൻ സാധിക്കുന്നൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇഷ്ടമാവണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും പോയിൻ്റാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയുക, നമുക്ക് അതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you so much.